ഫറോവയെക്കാൾ ക്രൂരന്മാരായിരിക്കുന്ന ഭരണാധികാരികളാണ് പാശ്ചാത്യ രാജ്യ ഭരണാധികാരികളെന്ന് Iran ന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി കാംനൈ പ്രസ്താവിച്ചു. നിലവിലെ യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് ഒരു മനുഷ്യൻ ഒരു മനുഷ്യരോട് ചെയ്യുന്ന ക്രൂരതയ്ക്ക് അതിന് പോലും ഒരു പരിധിയുണ്ട്, പാശ്ചാത്യർക്ക് അതില്ല എന്നുള്ളതും വ്യത്യസ്ത ലോകരാജ്യങ്ങൾ നടന്ന യുദ്ധത്തെ എടുത്ത് പരിശോധിച്ചാൽ കൃത്യമായ രീതിയിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ആണവായുധ സ്ഫോടനം നടത്തിയതിനു ശേഷം വീണ്ടും ആണവായുധ സംവിധാനങ്ങൾ ക്രോഡീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയതിൻ്റെ പരാമർശങ്ങളൊക്കെ ഈ വാചകത്തിലൂടെ വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അദ്ദേഹം പറയുന്നു, നിലവിലെ യുദ്ധം എന്ന് പറയുന്നത് പാലസ്തീൻ പോരാളികളുമായിട്ടുള്ള യുദ്ധമാണ്. തീർച്ചയായിട്ടും അവർ വിജയിക്കുക തന്നെ ചെയ്യും. ആ പോരാട്ട വീരത്തെ ഇല്ലാതാക്കാനൊന്നും സാധിക്കുകയില്ല. പടിഞ്ഞാറന്മാർ എല്ലാ കാലത്തും ക്രൂരന്മാരാണ്. അവർ ഏത് രാജ്യത്ത് ഭരിക്കുന്നുണ്ടോ അവർക്ക് കീഴ്പ്പെടാത്ത രാജ്യങ്ങളെ മുഴുവനും ആക്രമിക്കുക എന്നുള്ളത് അവരുടെ രീതിയാണ്. പാരമ്പര്യമായിട്ട് അവരത് ചെയ്യുന്നു. അവരെ പ്രതിരോധിക്കാൻ വേണ്ടി ആരും ഇല്ല എന്നുള്ളത് ഒരു ചിന്ത അവർക്കുണ്ട്. എന്നാൽ Iran എ സംബന്ധിച്ചിടത്തോളം അവർക്കെതിരെ പോരാടാൻ മാത്രം ശക്തിയും പ്രാപ്തിയും ബുദ്ധിയും ഉണ്ട് എന്നുള്ള കാര്യം അവർ മറന്നു പോകുന്നു എന്ന രീതിയിലുള്ള പരാമർശം ഇതിനോടനുബന്ധിച്ച് വരികയാണ്. അപ്പോൾ ഓരോരോ സംഭവത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പരാമർശിച്ചുകൊണ്ട് നിങ്ങൾ നോക്കൂ, യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികമായി ഹമാസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പാലസ്തീൻ എന്ന് പറയുന്ന പോരാളികളോട് എന്തുകൊണ്ട് ഇസ്രായേലിന് വിജയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല? അവർക്കൊപ്പം ഇസ്രായേലിനൊപ്പം അമേരിക്കയുണ്ടല്ലോ, ബ്രിട്ടൻ ഉണ്ടല്ലോ, ഫ്രാൻസ് ഉണ്ടല്ലോ, ഇറ്റലി ഉണ്ടല്ലോ, ജർമ്മനി ഉണ്ടല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയും ബലവുമുള്ള രാജ്യങ്ങളും അവരുടെ സൈനിക സമ്പത്തുകളും അവരുടെ ആയുധപ്പുരകളും അതോടൊപ്പം തന്നെ സാമ്പത്തികവും നൽകിയിട്ടും ഈ ചെറിയൊരു പ്രദേശത്തിലെ ചെറിയൊരു സൈനിക വിഭാഗത്തെ കീഴ്പ്പെടുത്താൻ സാധിക്കാത്തതിൻ്റെ കാര്യം അവർ ധീരന്മാരായിരിക്കുന്ന പോരാളികളാണ് എന്നതുകൊണ്ടാണ് എന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം. തീർച്ചയായിട്ടും അവർ വിജയിക്കുക തന്നെ ചെയ്യും. പലസ്തീനിലെ ധീരന്മാരാണ്, അവരെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇസ്രായേൽ ക്രിമിനൽ സംഘമാണ്, അവർ കീഴടങ്ങേണ്ടി വരും, അല്ലെങ്കിൽ അവർ പരാജയം രുചിക്കേണ്ടി വരും. ലോകത്തിലെ ഏകാധിപതികളും വർഗാധിപതികളും കീഴടങ്ങുകയും തോൽക്കുകയും ചെയ്ത ചരിത്രങ്ങൾ ഒരുപാട് നമ്മൾക്ക് കാണാനും പഠിക്കാനുമുണ്ട് എന്നുള്ള കാര്യം ഒരു സുപ്രഭാതത്തിൽ ഫറോവയെ പിന്തുണക്കുന്ന വിഭാഗങ്ങൾ മറന്നു പോകുന്നുണ്ട് എന്നതാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം. അപ്പോൾ ഈ നിലവിലെ സാഹചര്യത്തെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ വിലയിരുത്തിക്കൊണ്ടുള്ള ഖാംനഇയുടെ പ്രസ്താവന വലിയ രീതിയിലാണ് ശ്രദ്ധിക്കപ്പെട്ടത്, വലിയ രീതിയിലാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ഇതിനിടയിൽ ഒരു അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒക്ടോബറിൽ ഈ ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നു, അദ്ദേഹം പൊതുരംഗത്തില്ലായിരുന്നു എന്ന തരത്തിലൊക്കെ പരാമർശമൊക്കെ നടത്തുന്നതിനിടയിലാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പറഞ്ഞത്. മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെ അമേരിക്ക അടങ്ങുന്ന സയണിസം എല്ലാ കാലത്തും അതിക്രൂരമായിരിക്കുന്ന ആക്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അമേരിക്കക്ക് നേരെ നടന്നിരിക്കുന്ന ഈ സെപ്റ്റംബർ 11 നടന്ന സ്ഫോടനമായിട്ട് ഭീകര സ്ഫോടനത്തിന് ശേഷം ഓരോരോ മുസ്ലിം രാജ്യം പ്രത്യേകമായി ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? അതിൽ അഫ്ഗാന്റെ പേര് അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, സിറിയ, ലെബനാന്, പാലസ്തീന് അങ്ങനെ തുടങ്ങിയിരിക്കുന്ന 8ഓളം മുസ്ലിം രാജ്യങ്ങളും 2 കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും, ക്യൂബയും വെനിസുലയും അടങ്ങുന്ന 2 കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും അടങ്ങുന്ന രാജ്യങ്ങൾക്ക് നേരെ നിരന്തരം അവർ പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കുന്നു. ചില ഭരണങ്ങൾ അട്ടിമറിഞ്ഞു, ചില രാജ്യത്തിലെ ഭരണാധികാരികൾ വെടിയേറ്റ് മരിച്ചു, ചില രാജ്യത്തിലെ ഭരണാധികാരികളെ തൂക്കിലേറ്റി, രാജ്യത്തെ അട്ടിമറിച്ചുകൊണ്ട് പുതിയ ഭരണ സംവിധാനം ഉണ്ടാക്കി. സമാധാനമില്ലാത്ത ഒരു അന്തരീക്ഷം രാജ്യത്ത് സൃഷ്ടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അമേരിക്കയെ പിന്തുണക്കാത്ത കാരണത്താൽ ഈ രാജ്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ശക്തികളില്ലാതാക്കുക, അവരുടെ പ്രതിരോധം തകർക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മൾക്കത് സാധിക്കുന്നതാണ്. നിരന്തരം ഈ സയണിസ്റ്റ് വിഭാഗത്തെ ആക്രമിച്ചുകൊണ്ടേയിരുന്നാൽ, അല്ലെങ്കിൽ അവരുടെ ആക്രമണത്തെ പ്രതിരോധിച്ചുകൊണ്ടേയിരുന്നാൽ തീർച്ചയായിട്ടും അവർ പരാജയപ്പെടും. 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ലെബനാന്റെ ഭാഗത്ത് പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശത്തിന്റെ നല്ലൊരു ശതമാനവും അവർക്ക് ഈ ലെബനാനെ പിടിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചത് പോരാട്ടം കൊണ്ട് തന്നെയാണ്. അതല്ലാത്തിന് സമാധാനപരമായിരിക്കുന്ന ഒരു കരാറുണ്ടാക്കിയത് കൊണ്ടോ അങ്ങനെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് അത് പാലിക്കണമെന്ന് അവരോട് അപേക്ഷിച്ചത് കൊണ്ടോ ഒരു കാര്യവുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ UN സഭയിൽ 30-ലധികം പ്രമേയങ്ങളാണ് ഇസ്രായേലിനെതിരെ പല ഘട്ടങ്ങളിലും പാസ്സാക്കിയെടുത്തത്. ഏതൊന്നും നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചു? ഈ ഒരു പ്രമേയം UN സഭയിൽ പാസ്സാക്കിയത് മുസ്ലിം രാജ്യത്തിനെതിരെയാണെങ്കിൽ അത് നടപ്പിലാക്കാൻ വേണ്ടി ലോകത്തുള്ള പരമാവധി സൈനിക ശക്തികളൊക്കെ ഒന്നിച്ചുകൊണ്ട് നടപ്പിലാക്കുക സാധാരണയാണ്. ഇറാഖിനെതിരെ അമേരിക്കയ്ക്ക് യുദ്ധം നയിക്കാനുള്ള എല്ലാ സാവകാശങ്ങളും സംവിധാനങ്ങളും UN സഭയിൽ ഉണ്ടാക്കിയത് അവർ തന്നെയാണ്. 32ഓളം രാജ്യങ്ങൾ ചേർന്നുകൊണ്ടാണ് അക്രമം നടത്തുന്നത്. അങ്ങനെ ഒരു സംവിധാനം എന്തുകൊണ്ട് ഇസ്രായേലിനെതിരെ ഉണ്ടാവുന്നില്ല? അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് അവരൊരു സംഘം ചേർന്നുകൊണ്ട് മുസ്ലിം രാജ്യത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കുക എന്നുള്ളത് പാരമ്പര്യമായി അവർ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ട് അത് ഫറോവയാണ് ഇതിനു മുൻപ് ചരിത്രപരമായ രീതിയിൽ ഇത്രയും ക്രൂരമായിരിക്കുന്ന പ്രവർത്തനം ചെയ്ത് ഏകാധിപത്യ സംവിധാനത്തിൽ ഇരുന്നു കൊണ്ട് മറ്റുള്ള രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ളതും അവരെ ഭയപ്പെടുത്തിക്കൊണ്ട് അവിടെ സമ്പത്തും സ്വത്തും കൊള്ളയടിക്കുക എന്നുള്ളതും ഫറോവ മുൻപ് ചെയ്തു വെച്ചതാണ്. അതിനേക്കാൾ ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ ചെയ്യുന്നത്. പരമാവധി പാശ്ചാത്യ രാജ്യത്തിലെ ഭരണാധികാരികൾ ആര് മാറി വന്നാലും മാറി മാറി വന്നാലും യഥാർത്ഥ സ്ഥിതികളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവില്ല, മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അവർക്ക് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം അജണ്ടയുണ്ട്. ആ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അവർ കഠിനാധ്വാനം ചെയ്യും, ആ പ്രവർത്തനം ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരായി മാറാതെ പ്രതിരോധിക്കാൻ വിധിക്കപ്പെട്ടവരായി മാറുന്ന സമയത്ത് തീർച്ചയായിട്ടും അവർ തിരിഞ്ഞോടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പല യുദ്ധത്തിലും പല കെടുതിയും പല പ്രയാസവും പല ബുദ്ധിമുട്ടുകളും മുസ്ലിം രാജ്യങ്ങൾ അനുഭവിക്കുന്ന സമയത്തൊക്കെ കൃത്യമായ രീതിയിൽ പ്രത്യാക്രമണം നടത്തുകയോ പ്രതിരോധിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിജയത്തിലേക്ക് എത്തുക തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. പാലസ്തീനിൽ അവർ വിജയിക്കുന്നില്ല, ലെബനാന് നേരെ ആക്രമണം നടത്തുന്നു, അതിലവർ വിജയിക്കുന്നില്ല. ഇപ്പോൾ ഉടമ്പടി ഉണ്ടാക്കി യുദ്ധം താൽക്കാലികപരമായി നിർത്തുന്നതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ലബനാൻ എന്ന് പറയുന്ന രാജ്യം ശക്തിയുള്ളത് കൊണ്ടാണ്, അവർക്ക് ആയുധ ബലമുള്ളത് കൊണ്ടാണ്, അവരെ ആക്രമിച്ചു കഴിഞ്ഞാൽ പ്രതിരോധിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ക്ഷീണിച്ചു പോയിരിക്കുന്നു ഇസ്രായേൽ, തളർന്നു പോയിരിക്കുന്നു. അതുകൊണ്ടാണ് ഉടമ്പടിയായിട്ട് മുന്നോട്ട് വരുന്നത്. അതല്ലെങ്കിൽ സാധാരണഗതിയിൽ ഇസ്രായേലിൻ്റെ നിലപാടുകളും സമീപനങ്ങളും നോക്കുന്ന സമയത്ത് ഒരിക്കലും ഇസ്രായേൽ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും താല്പര്യം കാണിക്കാറില്ല. മുൻപ് അവർ ഗസയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയിരുന്നു. അത് ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടിയിട്ട് എന്ന രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ അവിടെയൊക്കെ വലിയ തിരിച്ചടികൾ ഉണ്ടാവുന്നുണ്ട്. ഇസ്രായേൽ സൈന്യത്തിനും ഇസ്രായേലിൻ്റെ സംവിധാനത്തിനും കവചിത വാഹനങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന നാശത്തിൻ്റെ ഒരു കൃത്യമായ രീതിയിലുള്ള കണക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അത് ഇസ്രായേൽ പുറത്ത് വിടുകയില്ല, മറ്റുള്ള മീഡിയകൾക്ക് പുറത്ത് വിടാനുള്ള സ്വാതന്ത്ര്യം ഇസ്രായേൽ നൽകുകയില്ല. അങ്ങനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. പകരം നിങ്ങൾ പാലസ്തീനിലോ ലെബനാനിലോ അതല്ലെങ്കിൽ ഇറാഖിലോ ഒക്കെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഉള്ളതും ഇല്ലാത്തതുമായിരിക്കുന്ന വലിയ രീതിയിലുള്ള റിപ്പോർട്ടുകൾ ഓരോരോ ദിവസവും അല്ലെങ്കിൽ ഓരോരോ നിമിഷത്തിലും ലോകത്തിൽ കാണാനും കേൾക്കാനും വേണ്ടി സാധിക്കും. മുസ്ലിം രാജ്യങ്ങളുടെ അടുത്തെത്തുന്ന സമയത്താണ് ഇത് അവർ വല്ലാത്ത രീതിയിൽ അത് വെട്ടിക്കുറച്ചുകൊണ്ട് ഇല്ലാ കഥകൾ മാത്രം പ്രചരിപ്പിക്കുന്നത്. ഇവിടെ അക്രമം ഉണ്ടായിട്ടുണ്ട് ചെറിയ രീതിയിൽ, അത് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്ക് അതിജീവിക്കാൻ വേണ്ടി സാധിച്ചു എന്ന് വളരെ സിമ്പിൾ വൽക്കരണം നടത്തുന്ന പ്രവൃത്തി അവർ സാധാരണ ചെയ്യാറുള്ളതാണ്. യുദ്ധമുഖത്ത് സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും ഒരിക്കലും തുറന്നു പറയാത്ത വിഭാഗമാണ് യൂറോപ്യന്മാർ. പടിഞ്ഞാറൻ രാജ്യങ്ങൾ മുഴുവൻ യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. ഇറാഖ് യുദ്ധ സമയത്ത് ആ റിപ്പോർട്ടുകൾ BBC പോലെയുള്ള റോയിട്ടേഴ്സ് പോലെയുള്ള റിപ്പോർട്ടർമാരൊക്കെ യാത്ര ചെയ്ത് തന്നെ അമേരിക്കയുടെ സൈനിക വാഹനത്തിലാണ്. സുരക്ഷിതമായിരിക്കുന്ന കേന്ദ്രങ്ങളിൽ കയറിക്കൊണ്ട് അവർ യാത്ര ചെയ്യുന്നു. അതുകൊണ്ട് കൃത്യമായിരിക്കുന്ന റിപ്പോർട്ടല്ല അവിടുന്ന് പുറത്തു വരിക. കാര്യം എന്ന് പറയുന്നത് അമേരിക്ക യുദ്ധം ചെയ്യുന്ന ഇറാഖിനെതിരായതുകൊണ്ട് അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന റിപ്പോർട്ടുകൾ മാത്രമാണ് പുറത്തു വന്നത്. ഇന്നത്തെ അൽ ജസീറ പോലെയുള്ള അല്ലെ സോഷ്യൽ മീഡിയ പോലെയുള്ള സംവിധാനങ്ങളൊന്നും വലിയ രീതിയിൽ പ്രചാരത്തിൽ വരാത്തത് കൊണ്ട് ഇത് തന്നെയാണ് സത്യം എന്ന് ലോകം വിശ്വസിച്ചു. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് മുൻപ് ഉള്ള സാഹചര്യങ്ങളും ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം തമ്മിൽ വലിയ മാറ്റമുണ്ട്. കാര്യം അന്ന് വരെ പാലസ്തീൻ പറഞ്ഞുകൊണ്ടേയിരുന്നു, ഞങ്ങളുടെ ഭൂപ്രദേശം കയ്യേറുന്നു, ഞങ്ങൾ ആക്രമിക്കുന്നു, ഞങ്ങളുടെ വീടുകൾ തകർക്കുന്നു, അവിടെ വലിയ രീതിയിലുള്ള സെറ്റിൽമെൻറ്റുകൾ സ്ഥാപിക്കുന്നു, അങ്ങനെ വലിയ ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്യുന്നത് എന്ന് ഞങ്ങൾ കഴിഞ്ഞ 10-25 വർഷം വിളിച്ചു പറയുന്നു, ആരും കേട്ടിട്ടില്ല. ഇപ്പോൾ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം പാലസ്തീൻ പറയുന്നതും ലോകം കേൾക്കുന്നു. കാരണം പാലസ്തീൻ പറയുന്നതാണ് ശരിയെന്ന് ലോകം അംഗീകരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. UN secretary general Antonio Guterres തന്നെ ഇതിനെ പരാമർശിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ ശൂന്യതയിൽ നിന്നുണ്ടായതല്ല ഹമാസിന്റെ അക്രമം, അത് ചരിത്രപരമായിരിക്കുന്ന സംഭവങ്ങളുടെ ഒരു തുടർച്ചയാണ്. മരണത്തിൻ്റെയും ക്രൂരതയുടെയും പീഡനത്തിൻ്റെയും സംഘടിതമായ അക്രമത്തിൻ്റെയുമുള്ള പ്രതിഫലനമാണ് കണ്ടത് എന്നുള്ളൊരു പരാമർശം UN സഭാ സെക്രട്ടറി പറഞ്ഞതിന്റെ അർത്ഥം തന്നെ യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തീർച്ചയായിട്ടും പരാജയപ്പെടുക തന്നെ ചെയ്യും. അവർക്ക് അതിജീവിക്കാൻ വേണ്ടി സാധിക്കില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്ത ഒരു ഭരണാധികാരിയും ഏകാധിപത്യമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്ത ഒരു ഭരണാധികാരിക്കും ശാശ്വതമായ രീതിയിൽ ഇവിടെ നിലനിൽക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ചരിത്ര സത്യമാണ്. അതുകൊണ്ട് തന്നെ ഖാംനഈ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാമർശത്തിന്റെ ഭാഗങ്ങൾ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ഫറോവയേക്കാൾ ക്രൂരന്മാരുണ്ട്, പക്ഷേ ഫറോവ പരാജയപ്പെട്ടിട്ടുണ്ട്, ക്രൂരന്മാരായിരിക്കുന്ന പല ഭരണാധികാരികളും പരാജയപ്പെട്ടിട്ടുണ്ട്. അതിന്റെ തുടർച്ചയാണ് ഈ സയണിസ്റ്റ് വിഭാഗങ്ങൾക്ക് വരുന്നത്. തീർച്ചയായിട്ടും നമ്മൾക്കത് കാണാൻ വേണ്ടി സാധിക്കും എന്ന രീതിയിലൊരു പരാമർശം കൂടി യഥാർത്ഥത്തിൽ ഈ കാര്യത്തെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു. ആ പറയുന്ന പരാമർശങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ ഏറ്റെടുത്തത്. അതിന്റെ ഓരോരോ ചലനങ്ങളും അല്ലെങ്കിൽ ഈ ഇറാന്റെ പരമോന്നത നേതാവ് പറയുന്ന ഓരോരോ വാക്കുകളും പിൽക്കാലത്ത് അത് യാഥാർത്ഥ്യമായിട്ടുണ്ട് എന്നൊരു തിരിച്ചറിവ് കൂടി യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ലോകത്തിനുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.